അംഗനവാടി കെട്ടിടത്തിന് ശിലയിട്ടു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ചന്ദനത്തോപ്പ് നാൽപ്പത്തിനാലാം നമ്പർ അംഗനവാടി കെട്ടിടത്തിനാണ് ശിലയിട്ടത്. P C Vishnunath M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ചന്ദനത്തോപ്പ് പതിനെട്ടാം വാർഡിലെ നാൽപ്പത്തിനാലാം നമ്പർ അംഗനവാടിയിലാണ് പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടത്. P C Vishnunath M L A തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
അംഗനവാടികൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എല്ലാ പഞ്ചായത്തിലും ഈ ശരിയായ കെട്ടിടം ഇല്ല എന്നുള്ളതാണ്. ഞാനൊക്കെ പല സ്ഥലത്തും പോകുമ്പം ഈ വീടിന്റെ പോർച്ചിൽ പ്രവർത്തിക്കുന്ന, കാർ പോർച്ചിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികൾ പോലും ഉണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീതകുമാരി അധ്യക്ഷത വഹിച്ചു.
നല്ല ഒരു സമയം നോക്കി നമ്മൾ ഈ അംഗനവാടിക്ക് കല്ലിട്ടിരിക്കുകയാണ്. നമ്മളെ ഏറ്റവും ബഹുമാനപ്പെട്ട എം എൽ എയുടെ പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അംഗനവാടിക്ക് ഇത് കല്ലിടീൽ നടന്നത് കൊണ്ട് നടന്നുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് മൊത്തം മുപ്പത്തി ആറ് അംഗനവാടികളാണുള്ളത്.
പഞ്ചായത്ത് അംഗം പ്രദീപ, വൈസ് പ്രസിഡന്റ് സജിമോൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ അർജുനൻ പിള്ള, ഷിജു, D C C general secretary K R V Sahajan, Kureeppally Saleem, Vinod കോണിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. News bureau, Kundara.